നമ്മൾ ചോദിക്കും, അപ്പോൾ വെരിക്കോസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് വെരിക്കോസ് ഇല്ല എന്ന് പറയും. പക്ഷേ സിംറ്റംസ് ഏകദേശം വെരിക്കോസുമായിട്ട് ബന്ധപ്പെട്ട രീതിയാണ് കിടക്കുന്നത്. അപ്പം പൊതുവേ ഞാൻ ഈ പറയുന്നത് ഈ മെഡിക്കൽ ടെക്സ്റ്റിലുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ല, സാധാരണ ഒരാൾക്ക് മനസ്സിലാകാനായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കവിള് കുടിച്ച സമയത്ത് വരെ കാലിൽ പൊട്ടി ഒലിച്ച് വ്രണമായി 100% അത് ക്ലിയർ ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതായത് ഒരിക്കലും വരാതെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പം ചില കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് അതിന് ശ്രദ്ധിക്കേണ്ടത്. Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പലപ്പോഴും പലരുടെയും ഒരു ബുദ്ധിമുട്ടാണ് ഈ വെരിക്കോസ് റിലേറ്റഡ് പ്രോബ്ലം പറയുന്നത്. പ്രത്യേകിച്ചും വെരിക്കോസ് ഇല്ലാത്തവർ വളരെ കുറവാണ്. പലരും പറയുന്നതെന്നു വെച്ചാൽ എനിക്ക് വെരിക്കോസ് ഇല്ല. അപ്പോൾ നമ്മൾ പല സിംറ്റംസ് കേൾക്കുമല്ലോ, കേൾക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കും, അപ്പോൾ വെരിക്കോസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് വെരിക്കോസ് ഇല്ല എന്ന് പറയും. പക്ഷേ സിംറ്റംസ് ഏകദേശം വെരിക്കോസുമായിട്ട് ബന്ധപ്പെട്ട രീതിയാണ് കിടക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 60% വെരിക്കോസ് മാത്രമാണ് നമുക്ക് ഈ കണ്ണിൽ കാണുന്ന രീതിയിലുള്ള വെരിക്കോസ് വരുന്നത്. എന്ന് വെച്ചാൽ കാലിൽ ഇങ്ങനെ നരമ്പ് തടിച്ച് വരുന്നത്, തടിച്ച് വരുമ്പോഴാണ് നമ്മൾ വെരിക്കോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സെയിം വെരിക്കോസ് റിലേറ്റഡ് പ്രോബ്ലം തന്നെയാണ് ഈ പൈൽസ് എന്ന് പറയുന്നതും. കാരണം അവിടെയും വെയിന് തടിച്ച് വന്ന് ബുദ്ധിമുട്ടായി വരുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ കാലിലെ വെയിന് തടിച്ച് വരുന്നൊരു കണ്ടീഷനിലാണ് പൊതുവേ നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുകയും അത് കഴിഞ്ഞേച്ച് ഭൂരിഭാഗം ആളുകളിൽ തടിച്ച് മാത്രം കിടക്കുകയും ഫർദർ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ ചില കണ്ടീഷനിൽ ചില ആളുകളിൽ കാലിൽ വെയിൻ തടിപ്പ് ഇല്ല, അതായത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല, പക്ഷേ ബാക്കി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളെന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം പൊതുവേ ഞാൻ ഈ പറയുന്നത് ഈ മെഡിക്കൽ ടെക്സ്റ്റിലുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ല, സാധാരണ ഒരാൾക്ക് മനസ്സിലാകാനായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. അപ്പോൾ നമുക്കൊരു 5 സ്റ്റേജായിട്ട് ഈ വെരിക്കോസിനെ ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് സാധാരണ ഒരു നരമ്പ് ഇങ്ങനെ തടിച്ച് വന്ന് ചില ചില സ്ഥലങ്ങളിലൊക്കെ ഈ സ്പൈഡർ വെബ് എന്ന് പറയും, ചിലന്തി വല പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു വെയിൻ, പ്രത്യേകിച്ചും ഈ ഇന്നർ തൈ ഏരിയയിലൊക്കെ ആയിരിക്കും അത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ചിലപ്പോൾ സിംഗിൾ വെയിൻ ആയിരിക്കും, കുറച്ച് വണ്ണം കൂടിയ കട്ടിയായിട്ടുള്ള വെയിൻ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വെയിൻ കാണും, നമുക്ക് കാണുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഈ കാല് കടച്ചിലെന്ന് പറയില്ലേ, കഴപ്പ്, വേദന, കടച്ചിലെന്ന രീതിയിലുള്ള കാര്യങ്ങൾ. അതായത് നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാല് കടച്ചിലുണ്ടാകും, നമുക്ക് ഇരിക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ കിടക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ കാലൊന്ന് പൊക്കി വെക്കണമെന്ന് തോന്നും. അപ്പോൾ കാലിനൊരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിൽക്കാനുള്ള ഒരു പ്രയാസം തോന്നും. അതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് വേദന കാര്യങ്ങളെല്ലാം ഉണ്ട്, എന്നാലും കാലിൽ നീര് വെക്കും. എന്ന് വെച്ചാൽ ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടാകും. എന്ന് വെച്ചാൽ രാവിലെ ചിലപ്പം നീരും കാര്യങ്ങളൊന്നും കാണത്തില്ല. ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആകുന്ന സമയങ്ങളിൽ കാല് നീര് വെക്കുന്ന കണ്ടീഷൻ. രാത്രി കടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നീര് കുറയുന്നു. അതാണ് നമ്മൾ ഒരു തേർഡ് സ്റ്റേജായിട്ട് പറയുന്നൊരു കണ്ടീഷൻ. എന്ന് വെച്ചാൽ വേദനയുണ്ട്, നീരുമുണ്ട്. ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് അവിടെ കാലയിൽ ഒരു പർപ്പിൾ കളർ ഡോട്ട്സ്, പിന്നെ അത് ബ്രൗൺ ആയിട്ട്, പിന്നെ അത് ബ്ലാക്ക് ആയിട്ട് കാലിലെ പല സ്ഥലങ്ങളിലായിട്ട് ഈ ഡിസ്കളറേഷൻ, കളർ മാറ്റവും ചൊറിച്ചിലും അനുഭവപ്പെടും. ഇതാണ് സത്യം പറഞ്ഞാൽ ഫോർത്ത് സ്റ്റേജ്. ഫിഫ്ത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് പുറത്തേക്ക് ബ്ലഡ് പൊട്ടി അവിടെ വ്രണമായി മാറുന്ന കണ്ടീഷനാണ് നമ്മൾ ഫിഫ്ത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. സ്റ്റേജ് ഇതൊരിക്കലും നമ്മളിങ്ങനെ മെഡിക്കൽ ടെക്സ്റ്റ് നോക്കിയാൽ ഇങ്ങനെ മനസ്സിലാകത്തില്ല, എന്നാലും സാധാരണ ഒരാൾക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് ഞാൻ പറഞ്ഞ നരമ്പ് തടിച്ച് വരുന്ന ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ സ്പൈഡർ വെബ് പോലെ ചെലന്തി വല പോലെ നരമ്പ് പിടച്ച് കിടക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കാലിലുണ്ട് എന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് സ്റ്റേജ് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും കാണിക്കാതെ നേരെ തേർഡ് സ്റ്റേജിലേക്ക് പോകുന്ന കാര്യമുണ്ട്. അതായത് നരമ്പ് തടിച്ച് വരത്തില്ല, വേദന അധികം എടുക്കത്തില്ല, പക്ഷേ നീരും കാല് കറുത്ത് വരും, ചൊറിയും പൊട്ടും, ഇങ്ങനത്തെ സ്റ്റേജിലേക്ക് വരുന്നതുണ്ട്. അപ്പം നരമ്പ് തടിച്ച് വരാത്തത് കൊണ്ട് നമ്മൾ ആ സ്റ്റേജ് എല്ലാം മറന്നിട്ട് കാലയിലെ കളറ് മാറി ചൊറിഞ്ഞ് പൊട്ടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴായിരിക്കും അയ്യോ ഇത് വെരിക്കോസ് ആണല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് നമുക്ക് വെരിക്കോസ് ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത് വളരെ സിമ്പിൾ കാര്യമാണ്. പൊതുവേ ഇത് പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ടാണ് വെരിക്കോസ് പൊതുവേ ഒരു 80% വരാൻ സാധ്യതയുള്ളത്. പലപ്പോഴും സ്ത്രീകളിലാണ് കൂടുതലും. ഫോർ എക്സാമ്പിൾ ഒരു 70% സ്ത്രീകളിലാണ് വെരിക്കോസ് സാധ്യതയുള്ളത്, ഒരു 30% പുരുഷന്മാർക്കുള്ളത്. 70% വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ഓവർ സ്ട്രെയിൻ ആയിട്ട്, അല്ലെങ്കിൽ പ്രഗ്നൻസി സമയങ്ങളിൽ, വെയിറ്റ് കൂടുന്ന സമയങ്ങളിൽ, ഹോർമോണൽ വേരിയേഷൻസ് വരുന്ന സമയങ്ങളിൽ, ഇതൊക്കെയാണ് ഇത് മെയിനായിട്ടും സംഭവിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്നത് സ്ത്രീകൾക്കായതുകൊണ്ട് ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു കണ്ടീഷൻ വരുമ്പോൾ ആർക്കൊക്കെയാണിത് വരുന്നത് വെച്ചാൽ പാരമ്പര്യമാണ് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ളത്. അത് കഴിഞ്ഞ് ചെന്നാൽ പ്രഗ്നൻസി സമയത്ത് ചിലപ്പോൾ വെരിക്കോസ് കാണുകയും ഡെലിവറിക്ക് ശേഷം ചിലപ്പോൾ കുറയുന്ന കണ്ടീഷനും ഒരു 40% ആളുകൾക്ക് കാണാറുണ്ട്. പക്ഷേ 60% ആളുകൾക്കും പ്രഗ്നൻസിക്ക് ശേഷമാണ് ഈ വെരിക്കോസ് പ്രശ്നങ്ങൾ കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം എനിക്ക് വെരിക്കോസ് ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നതിന് മുമ്പ് എൻ്റെ അമ്മയ്ക്ക് വെരിക്കോസ് ഉണ്ടെങ്കിൽ എനിക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് സാധ്യത ഉണ്ടെന്ന് എങ്ങനെ തിരിച്ചറിയാം? വളരെ സിമ്പിളാണ്. നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ കാല് കഴക്കാൻ തുടങ്ങും. കാല് കഴയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കണം, ഓക്കെ ആ വെരിക്കോസിന് സാധ്യതയുണ്ടല്ലോ എന്നുള്ളത്. അത് നരമ്പ് തടിച്ച് വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാല് കഴയ്ക്കുന്നതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം മെൻസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പീരിയഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലും കാലുകഴപ്പുണ്ടാകും. അതേപോലെ തന്നെ വിറ്റമിൻ ഡി കുറവുള്ള ആളുകളിലും കാലുകഴപ്പ്. ഇപ്പം ഞാൻ വിറ്റമിൻ ഡി സപ്ലിമെൻറ്റ് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഹൈ ഡോസ് അല്ല കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് 2 ആഴ്ച കഴിഞ്ഞ് 3 ആഴ്ച ആകുന്ന സമയത്ത് ഞാൻ എടുത്തില്ലെങ്കിൽ കാലുകഴപ്പ് അനുഭവപ്പെടും. സോ അതേപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിലും വിറ്റമിൻ ഡി വളരെ ആവശ്യമാണ്. അപ്പോൾ വെരിക്കോസ് കണ്ടീഷനിൽ ഈ വിറ്റമിൻ ഡി എടുത്താലും കാലിൻ്റെ കടച്ചിൽ മാറില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ആദ്യത്തെ സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും തേർഡ് സ്റ്റേജ്, അതായത് നീര് വെക്കുന്ന അളവ് വരെ ഉള്ളത് നമുക്ക് ഈസി ആയിട്ട് ക്ലിയർ ആക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് നമുക്ക് വലിയ രീതിയിലുള്ള ഡയറ്റോ കാര്യങ്ങളോ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യ കാര്യങ്ങൾ ശരീരപ്രകൃതം അനുസരിച്ച് വെയിറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നോക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫോർത്ത് സ്റ്റേജ് പറയുന്ന കാലിൻ്റെ കളറ് മാറി വരിക, ചൊറിച്ചിലുണ്ടാകുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ പൊട്ടുക എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകൾക്ക് പാല് പറ്റില്ല. അപ്പോൾ ഇതും ക്ലിയറായിട്ട് പറയാം, ഇതും മെഡിക്കൽ ടെക്സ്റ്റിൽ പറയുന്നില്ല. കാരണം വെരിക്കോസ് കണ്ടീഷന് സാധാരണ നമ്മുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തഡ് എന്ന് പറയുന്നത് സ്ക്ലീറോതെറപ്പി. സ്ക്ലീറോതെറപ്പി എന്ന് പറഞ്ഞാൽ മരുന്ന് ചെറിയ ചെറിയ വെയിൻസിനെ കുത്തിവെച്ച് വെച്ച് കരിച്ച് കളയുന്നൊരു മെത്തഡാണ്. പിന്നെ രണ്ടാമത് വരുന്നതെന്ന് പറയുന്നത് ലേസർ. ലേസർ എന്ന് പറയുന്നത് ലേസർ ലൈറ്റ് ബീം പാസ് ചെയ്ത് ചൂടാക്കി വെയിനെ ചുരുക്കിയെടുക്കുന്നതാണ്. മൂന്നാമത് നമ്മൾ ചെയ്യുന്ന മെത്തഡ് എന്ന് പറയുന്നത് സർജറിയാണ്. സർജറി ചെയ്തേച്ച് ആ വെയിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. നാലാമത്തെ മെത്തഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗ്ലൂ തെറപ്പിയാണ്. എന്ന് വെച്ചാൽ വെയിനിനുള്ളിലേക്ക് ഗമ്മ് പോലൊരു സാധനം ഫില്ല് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തഡാണ്. അപ്പോൾ ഈ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും വിതിൻ 6 മന്ത്സിനുള്ളിൽ ഇത് വീണ്ടും വരും. കാരണം റൂട്ട് കോസ് മാറുന്നില്ല. നമ്മൾ തടിച്ച് കിടക്കുന്ന പ്രശ്നം ഉണ്ടാക്കുന്ന വെയിനിനെ മാത്രം നമ്മൾ എടുത്ത് കളയുക, ട്രീറ്റ് ചെയ്യുക, കരിച്ച് കളയുക എന്നൊക്കെ പറയുന്ന മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് വെയിൻ ഉണ്ടാകും. നമ്മളൊരു സർജറി ചെയ്തു, വിതിൻ 2 വീക്സിനുള്ളിൽ പുതിയ വെയിൻ വരികയും ആ വെയിന് കുറച്ച് നാൾ കൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. അത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്നും ഒരു സൊല്യൂഷൻ അല്ല. നമുക്കൊരു 80% ആളുകൾക്കും സ്ക്ലീറോ ചെയ്തോ വീണ്ടും തിരിച്ചു വരും, ലേസർ ചെയ്തോ വീണ്ടും തിരിച്ചു വരും, സർജറി ചെയ്തോ വീണ്ടും തിരിച്ചു വരും. കാരണം നമ്മുടെ അടുത്ത് വരുന്ന പല ആളുകളും 3, 4, 5 തവണയൊക്കെ സ്ക്ലീറോ ചെയ്തവരാണ്. കാരണം ഇവരുടെ കാലയിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഇരുമ്പ് കമ്പി പിടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും, ഫുൾ ഡാമേജ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് അതൊരു സൊല്യൂഷൻ അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ആദ്യത്തെ കാറ്റഗറിയിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നൊരു മേഖല എന്ന് പറയുന്നത് ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് കാറ്റഗറിയാണ്. എന്ന് വെച്ചാൽ കാല് കറുത്ത് വരിക, ചൊറിയുക എന്ന് പറയുന്ന കണ്ടീഷനും വൃണമാവുന്നത്. ഈ കറുത്ത് വരുന്നതും ചൊറിയുന്നതുമായിട്ടുള്ള കാലിലെ പ്രശ്നം എന്ന് പറയുന്നത് ഉള്ളിൽ ചെറിയ ചെറിയ വെയിനുകൾ പൊട്ടി ആ ബ്ലഡ് ലീക്കായി സ്കിന്നിലേക്ക് ടച്ചായി വരുമ്പോഴാണ് കാല് കറക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നത് എന്താ, പുറത്തോട്ട് ബ്ലഡ് പൊട്ടി പുറത്തേക്ക് വരുമ്പോഴാണ് ആ വെരിക്കോസ് പൊട്ടി എന്നുള്ളത് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. തേർഡ് സ്റ്റേജ് കഴിഞ്ഞ് ഫോർത്തിലേക്ക് വരുന്ന ഈ ഡോട്ടുകളെന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന ഇൻറ്റേർണൽ ബ്ലീഡിങ് ആണ്. അത് കുറച്ച് കുറച്ചായിട്ട് വന്ന് വന്ന് ആ ബ്ലഡ് കൂടുതൽ നാളും അവിടെ കടന്നിട്ട് അത് കഴിഞ്ഞ ശേഷം അത് ചൊറിഞ്ഞ് പിന്നെയാണ് പുറത്തേക്ക് പൊട്ടി വരുന്നത്. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. കാരണം ഈ ഡീഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ്, അശുദ്ധമായിട്ടുള്ള ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ അധിക നാളും അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ചൊറിഞ്ഞ് പൊട്ടി വ്രണമായി പഴുപ്പ് വന്ന് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കാനായിട്ടാണ് നോക്കുന്നത്. പക്ഷേ പൊട്ടിക്കഴിഞ്ഞ് ബ്ലഡ് പുറത്തേക്ക് പോയതിന് ശേഷം നല്ല ശുദ്ധ ബ്ലഡ് അങ്ങോട്ട് വരാത്തത് കൊണ്ടും അവിടെ വീണ്ടും ഈ പറയുന്ന വ്രണങ്ങൾ ഒത്തിരി നാളിങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ചിലർ കണ്ടിട്ടില്ലേ, കാലയിൽ ഒരു കെട്ട് കെട്ടിയിട്ട് എത്ര കാലം എത്ര വർഷം ആൻറ്റിബയോട്ടിക്കും കഴിച്ച് പെയിൻ കില്ലറും എടുത്ത് കഷായം കുടിച്ച് ഓയിൻമെൻറ്റും തൂത്ത് ഡ്രസ്സും ചെയ്ത് നടക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇവർ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആർക്കെങ്കിലും വ്രണങ്ങളായിട്ടുണ്ടോ, കാലിൽ ചൊറിഞ്ഞ് പൊട്ടുന്നൊരവസ്ഥ വരുന്നോ, പാല് ഫുള്ളായിട്ട് കട്ട് ചെയ്യണം. കാരണം ഞാൻ പറയാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ മനസ്സിലായതാണ്, പാല് പ്രശ്നം കാണിക്കുന്നുണ്ട്, ഓട്സ് പ്രശ്നം കാണിക്കുന്നുണ്ട്, വ്രണമായി കഴിഞ്ഞാൽ പ്രോട്ടീൻസ് വളരെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഷുഗർ കൂടി കാല് പൊട്ടി വ്രണമാകുന്നതിന് നമുക്ക് പ്രോട്ടീൻസ് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കാം. പക്ഷേ വെരിക്കോസ് കൂടി കാല് പൊട്ടി വ്രണം എന്ന് പറഞ്ഞാൽ വെരിക്കോസ് എക്സിമ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വന്നിട്ടാണ് വ്രണമാകുന്നത്. അങ്ങനത്തെ കണ്ടീഷന് പ്രോട്ടീൻ ഇൻടോളറൻസ് ആണ് കാര്യം. അപ്പം ഈ കാര്യത്തിൽ നമ്മൾ സ്ട്രിക്റ്റായിട്ടും ചില നോൺ വെജ് ഐറ്റംസും പാല് 100% കട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ അടുപ്പിച്ച് നല്ല രീതിയിൽ വ്രണങ്ങളൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് വരികയും ഒരു ദിവസം ഒരു ഗ്ലാസ് ചായ, അതായത് ഞാനിന്ന് കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞേക്കുന്നൊരു കാര്യമായിരുന്നു. അതായത് ഒരു ചെറുപ്പക്കാരൻ 6 ദിവസമായിട്ട് അടുപ്പിച്ച് വരികയാണ്, 7-ാമത്തെ ദിവസം വന്നില്ല, 8-ാമത്തെ ദിവസം വന്നപ്പോഴത്തേനും കാല് മൊത്തം വീണ്ടും പഴയതിനെക്കാട്ടിലും പൊട്ടി ഒലിച്ച് പ്രശ്നമായിരുന്നു. കാരണം അത്രയും ദിവസം കരിഞ്ഞ് കരിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ ആ വ്യക്തി ഞങ്ങളോട് നേരത്തെ പറഞ്ഞു, ഡോക്ടർ വഴക്ക് പറയരുത്, കാരണം ഞാൻ ഒരു കവിള് ചായ കുടിച്ചു എന്ന് ചോദിച്ചു. അപ്പം പാലൊഴിച്ച് എന്തിനാണ് ഞാൻ പാല് പാടില്ലെന്ന് പറഞ്ഞതല്ലേ എന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പം പറയാണ്, അതെൻ്റെ കല്യാണാലോചനയായിരുന്നു, ഞാൻ പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് എനിക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു കവിള് കുടിച്ചു, അതെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കവിള് കുടിച്ച സമയത്ത് വരെ കാലിൽ പൊട്ടി ഒലിച്ച് വ്രണമായി വളരെ എന്താ വെച്ചാൽ വെള്ളം ഒലിക്കുന്ന രീതിയിൽ വേദനയാണ് അനുഭവപ്പെടുന്നത്. ഈ വെരിക്കോസിന് പ്രത്യേകത ചെറിയ വ്രണമായാലും വലിയ വ്രണമായാലും വേദനയൊക്കെ സെയിം ഒക്കെ തന്നെയാണ്. പക്ഷേ 100% അത് ക്ലിയർ ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതായത് ഒരിക്കലും വരാതെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ചില കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് അതിന് ശ്രദ്ധിക്കേണ്ടെന്നേ ഉള്ളൂ. അതിനുള്ളിൽ നിന്ന് എടുക്കുന്ന മെഡിസിൻസും സപ്ലിമെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാലും ഡയറ്റ് വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ളവർ ഞാൻ കാർബോഹൈഡ്രേറ്റ്സ് ചെറിയ അളവിൽ ഉൾപ്പെടുത്തുക, വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. പ്രശ്നം എടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിനകത്ത് പ്രോട്ടീൻസ് ആണ് മെയിനായിട്ടും, അതിലും പാലാണ് ടോപ്പായിട്ട് വരുന്നത്. ഇപ്പോൾ ചില സമയങ്ങളിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഓട്സ് കഴിച്ചിട്ട് പൊട്ടി ഭയങ്കരമായിട്ടും വേദനയും വെള്ളം ഒലിച്ച് പോകുന്ന ഒരു കണ്ടീഷൻ കണ്ടിട്ടുണ്ട്. അപ്പം ഗ്ലൂട്ടൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് കാല് ചൊറിഞ്ഞ് പൊട്ടുന്ന ആളുകൾ ഗോതമ്പ്, മൈദ, ഓട്സ് എടുക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാതെ ഈ പ്രശ്നങ്ങൾ മാറില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും കാലിന് ചൊറിച്ചിലുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ വ്യക്തികൾക്ക് ഗ്ലൂട്ടനും ലാക്ടോസും ഇൻടോളറൻസ് ആണ്, അത് പറ്റത്തില്ല. കാരണം കൂടുതലും പുറത്താണ് ഇത് ഫേമസ് ആയിരിക്കുന്നത്. ഈ ഗ്ലൂട്ടൻ അലർജിയാണ്, ലാക്ടോസ് ഇൻടോളറൻസ് ആണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഗ്ലൂട്ടനും ലാക്ടോസിനെ കുറിച്ച് ഇപ്പോഴാണ് ഒരു അവയർനെസ് കിട്ടി വരുന്നത്. അന്നേരം പലരും വീഡിയോ കണ്ടതിന് ശേഷം അവരത് ഉപയോഗിക്കത്തില്ല. അന്നേരം ഞാൻ പിന്നെ എപ്പോഴേലും കൺസൾട്ടേഷൻ വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടർ വീഡിയോ ഇതിന് ശേഷം എൻ്റെ കാല് മൊത്തം വ്രണമായിരുന്നു, ചൊറിഞ്ഞ് പൊട്ടിയിരിക്കുമായിരുന്നു. ഞാൻ ഡോക്ടറിൻ്റെ വീഡിയോന് ശേഷം ഞാൻ ചപ്പാത്തി നിർത്തി, പാല് കുടി നിർത്തി, എൻ്റെ ആ പ്രശ്നം ഫുള്ളായിട്ടത് ക്ലിയറായി, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറയുന്നത്. കാരണം ഒരു മെഡിസിൻ എടുക്കാതെ തന്നെ നമുക്ക് ക്ലിയർ ആക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യും, വ്രണങ്ങളുടെ മുകളിൽ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്താൽ നിൽക്കത്തില്ല. കാരണം ഉള്ളിൽ നിന്നുള്ള അലർജിക് സാധനം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പുറത്തേക്ക് പൊട്ടി ഒലിച്ചേ പറ്റും. അപ്പോൾ എത്ര രൂപ കൊടുത്ത് നമ്മൾ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്ത് സർജറി ചെയ്ത് എടുത്തു എന്ന് പറഞ്ഞാലും വീണ്ടും ഇത് പ്രശ്നമുണ്ട്. അതുകൊണ്ട് വെരിക്കോസ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ 2-3 സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഈ സ്ക്ലീറോയും ലേസറും ഒക്കെ ഉപയോഗപ്പെടും. പക്ഷേ ഫോർത്ത് ഫിഫ്ത്ത് സ്റ്റേജ് എന്ന് പറയുന്ന, അതായത് കാല് കറുത്ത് വരിക, ചൊറിഞ്ഞ് വരിക, പൊട്ടുക, വ്രണമാകുക, വേദന എടുക്കുക എന്ന് പറയുന്ന സ്റ്റേജിൽ ഈ പറയുന്ന ഒരു മെത്തഡും വർക്കൗട്ട് ആവില്ല. അത് ഡയറ്റും സ്ട്രിക്റ്റായിട്ട് നോക്കണം. അതിന് വേണ്ടുന്ന കഴിക്കാനുള്ള രീതിയിലുള്ള മെഡിസിൻസും സപ്ലിമെൻറ്റ്സും ആവശ്യമുള്ള കാര്യമാണ്. വിറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ ആവശ്യമാണ്, വിറ്റമിൻ ഇ ആവശ്യമാണ്. അതേപോലെ തന്നെ ഒമേഗ 3 ഏറ്റവും കൂടുതൽ മുറിവ് കരിയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരെണ്ണമാണ്, മഗ്നീഷ്യം ഹെൽപ്പ് ചെയ്യുന്നൊരെണ്ണമാണ്. പിന്നെ പ്രോട്ടീൻ അവോയ്ഡ് ചെയ്തിട്ടുള്ള ഡയറ്റ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ കഴിയുന്നതും ഓവർ സ്ട്രെയിൻ കൊടുക്കാതെ കാല് പൊക്കി വെച്ചേച്ച് അധികം നീര് വരാതെ നോക്കുവാണെങ്കിൽ പെട്ടെന്ന് കരിയും. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം പലപ്പോഴും ഞാൻ കണ്ടേക്കുന്നതിനകത്ത് ഈ ഹോട്ടലിലൊക്കെ ജോലി ചെയ്യുന്ന ഷെഫ് അവർക്കൊക്കെ എന്ന് പറയുന്ന അതേപോലെ സ്റ്റാഫ് നഴ്സുമാർ, ടീച്ചേഴ്സ്, ഇവരൊക്കെ കൂടുതൽ നേരം നിൽക്കുന്നത് കൊണ്ട്, നിൽക്കുന്നത് ഒരിക്കലും വെരിക്കോസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. വെരിക്കോസ് ഉള്ള പ്രശ്നമുള്ളവരെ പ്രശ്നം കൂട്ടുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം നിൽക്കുന്നത് ഒരു വെരിക്കോസ് ഉണ്ടാക്കുവാണെങ്കിൽ എത്രയോ പേര് നിൽക്കുന്നു. ട്രാഫിക് കോൺസ്റ്റബിൾ ഫുൾ ടൈം നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ എല്ലാ ട്രാഫിക് കോൺസ്റ്റബിൾസിനും വരേണ്ടതല്ലേ, എല്ലാ ടീച്ചേഴ്സിനും വരേണ്ടതല്ലേ, അല്ലെങ്കിൽ ആരൊക്കെ നിൽക്കുന്ന ജോലി ചെയ്യുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും വരേണ്ടത്. പക്ഷേ അങ്ങനെയൊന്നും വരുന്നില്ല. ഇതിൽ കൂടുതലും ജീനുമായിട്ട് ബന്ധപ്പെട്ട് ഹെറിഡിറ്ററി ടെൻഡൻസി ഉള്ള ആളുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് സൊല്യൂഷനായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യത്തെ 3 കാറ്റഗറിയിൽ നമുക്ക് സ്ക്ലീറോയോ ലേസറോ സർജറിയോ കാര്യങ്ങളൊക്കെയാണ് ഒരു പരിധി വരെ നമുക്ക് ഉപയോഗപ്പെടും. നെക്സ്റ്റ് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് ഡയറ്റ് പാറ്റേൺ ആണ്. അതേപോലെ തന്നെ അവരുടെ അലർജിക് റിയാക്ഷൻസ് ക്ലിയർ ആകാനുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ വ്രണവും ബുദ്ധിമുട്ട് വരുന്നവർ IgE check ചെയ്യണം. കാരണം പ്രോട്ടീൻ ഇൻടോളറൻസ് കൂടുതലുള്ളപ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതേപോലെ തൈറോയ്ഡ് ആൻറ്റിബോഡീസ് ഒക്കെ ചെക്ക് ചെയ്യണം. HbA1c check ചെയ്തിട്ട് 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ നോക്കി ആ ലെവൽ പ്രോപ്പറാണെന്ന് പറയുന്നത്. കാരണം ഷുഗറും ഉണ്ട്, വെരിക്കോസ് കൊണ്ടുള്ള കണ്ടീഷൻ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊന്ന് ലെവലാക്കി കൊണ്ടുവരാനായിട്ട്. സോ അതുകൊണ്ട് ഏത് കാരണം കൊണ്ടാണ് ഇത് കരിയാത്തത് എന്ന് നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. അതുകൊണ്ട് വെരിക്കോസ് വെയിൻ്റെ പല സ്റ്റേജുണ്ട്, പല സ്റ്റേജുകൾക്കും പല പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് നേരായിട്ട് ആവശ്യമുള്ളത്. അല്ലാതെ എല്ലാത്തിനും ഒരേ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞുകൊണ്ടിരുന്നാൽ അതുകൊണ്ടാണ് പലർക്കും ഈ വെരിക്കോസ് പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറാത്തതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വെരിക്കോസിനെ കുറിച്ച് നമുക്ക് റഫായിട്ട് പറയാനുള്ളത്. അപ്പോൾ വെരിക്കോസ് ബുദ്ധിമുട്ടുള്ളവരുടെ നമുക്ക് വൃഷണ ഭാഗത്തുള്ള ടെസ്റ്റിസിൻ്റെ ഭാഗത്തുള്ള വെയിനിനെ വീക്കം വരും, അതിനെ വെരിക്കോസീൽ എന്ന് പറയും. പിന്നെ പൈൽസുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ അവയവങ്ങളിലും വെരിക്കോസ് പ്രശ്നങ്ങൾ വരും. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കാലിൻ്റെയാണ്. കാരണം ഹാർട്ടിന് ഏറ്റവും കൂടുതൽ ദൂരമുള്ളത് കാലായതുകൊണ്ടും ആദ്യം ഡാമേജ് കാണിക്കുന്നത് കാലായതുകൊണ്ടുമാണ് നമ്മൾ ആദ്യം കാലിൽ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് അവസാനം വരെ വെയിറ്റ് ചെയ്തിട്ട് അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് വ്രണമായതോ കറുത്ത് വരുന്ന സ്റ്റേജ് ആണെങ്കിൽ അതിന് തൊട്ട് മുമ്പത്തെ സ്റ്റേജിലേക്ക് ആക്കി കൊണ്ടുവരാം എന്നുള്ളതല്ലാതെ ഒരിക്കലും പെർമനൻ്റ് ആയിട്ട് വെരിക്കോസ് മാറത്തേയില്ല. അതുകൊണ്ട് ആ അത്രയും അളവിലേക്ക് പോകുമ്പോഴാണ് ബുദ്ധിമുട്ട്. ആ പോകുന്ന കരിയാത്ത വ്രണം വരെ ഈസിയായിട്ട് കരിച്ചെടുക്കാൻ പറ്റും. അടുത്ത സ്റ്റേജിലേക്ക് വന്ന് അതിൻ്റെ മുമ്പത്തെ സ്റ്റേജായിട്ടുള്ള വെറും നരമ്പ് തടിച്ച് വരുന്ന ആ അളവിലേക്ക് നമുക്ക് നിർത്താൻ പറ്റും. അത്രയും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഏത് രീതി ചെയ്താലും. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വെയിനൊന്നും വെരിക്കോസ് വെയിനൊന്നും മാജിക് ചെയ്ത് വാനിഷ് ചെയ്ത് കളയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വെരിക്കോസിനെ കുറിച്ചുള്ളത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.